സീരിയൽ നടൻ മരിച്ചതിന് പിന്നാലെയിതാ ഒരു താരത്തെ വെട്ടിക്കൊന്നിരിക്കുന്നു. ചെറിയൊരു വഴക്കിൽ നിന്ന് നിങ്ങൾ വാപൊത്തി മടങ്ങിയാൽ കളിയാക്കുന്നവരുണ്ടാവുമായിരിക്കും. അവരുടെ കയ്യടിക്ക് വേണ്ടി നിങ്ങൾ കയ്യൂക്കുമായി ഇറങ്ങിയാൽ ചിലപ്പോൾ നഷ്ടപ്പെടുന്നത് വലിയ സ്വപ്നങ്ങൾ പേറിയ ഒരു ജീവനായിരിക്കും. ഇന്ന് മനുഷ്യന് മനുഷ്യത്വം എന്നൊന്നില്ലാതായിരിക്കുന്നു. ചെറിയൊരു കശപിശയ്ക്ക് പോലും കൊലയിൽ കവിഞ്ഞൊരു ശിക്ഷയില്ല. ഈ വർഷം നാം വിവിധ തരത്തിൽ ഒത്തിരി ഇഷ്ടതാരങ്ങളുടെ മരണത്തിന് ദൃക്സാക്ഷികളായി. വീണ്ടുമിതാ മലയാളത്തിന്റെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് ഒരു കൊട്ടേഷൻ കൊല അരങ്ങേറിയിരിക്കുന്നു. അവതാരകനും നാടൻപാട്ട് കലാകാരനും റേഡിയോ ജോക്കിയുമായ രാജേഷിനെയാണ് നാടൻപാട്ട് സംഘത്തിന്റെ ഓഫീസിൽ പരിപാടി കഴിഞ്ഞെത്തി വിശ്രമിക്കുമ്പോൾ സ്വിഫ്റ്റ് കാറിലെത്തിയ നാലംഗ അക്രമി സംഘം വെട്ടിക്കൊന്നിരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് കുട്ടനും വെട്ടേറ്റെങ്കിലും അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൂക്കന്നൂരിലെ പ്രോഗ്രാം കഴിഞ്ഞ് മടവൂരിലെ ഓഫീസിലെത്തി വിശ്രമിക്കുമ്പോഴാണ് ആക്രമികളെത്തിയത്. മരിച്ച രാജേഷിന് ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്. കൂടാതെ ഭാര്യ രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി വയറ്റിൽ ചുമക്കുന്നുമുണ്ട്. ഈ എളിയ കലാകാരനെ എന്തിനു കൊന്നെന്ന് ഒരു ഊഹവുമില്ല. ദയയില്ലാത്ത മനുഷ്യക്കോലങ്ങളായി തീർന്നിരിക്കുന്നു നാം ഓരോരുത്തരും. Film court. ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് 3 ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.